Agus. Agus.
ആഘോഷല്ലടോ, house.
House. അമ്മ.
നമ്മ എവിടെ വന്നേക്കണ?
കേക്ക് മേക്കാം. കേക്ക് മേക്കാനാണ്.
ഏ, ഒന്നുകൂടെ പറ.
കേക്ക്. കേക്ക് മേക്കാൻ.
അങ്കമാടിയില്ലേടാ? ഏ,
അങ്കവാടി ഇന്ന് കൂട്ടിട്ടുണ്ടാവും. ടീച്ചർ.
ഏ,
ടീച്ചർ.
അങ്കമാടി പൂട്ടിയിട്ടുണ്ടാവുന്നാ?
ആ.
ശനിയാഴ്ച ആയതുകൊണ്ട് ഞാൻ വിടാത്ത.
ഉം.
രണ്ടുപേരും ചെരുപ്പ് തലയിൽ ചെല്ലണം.
ആ, അതങ്ങനെ ഇടുള്ളൂ. എങ്ങനെയുണ്ട് കാറ്റി? ഗാവിന് ഇഷ്ടപ്പെട്ടോ?
ഉം.
നോക്കി എങ്ങനെയുണ്ട്? സൂപ്പറാണെന്ന് പറ.
ഉം.
സൂപ്പർ.
ഈ കടയിൽ സെയിൽ ചെയ്യണ കേക്കുകളും ബേക്കറി ഐറ്റംസ് ആയിട്ടുള്ള കുക്കീസും സ്വീറ്റ്സും പിന്നെ ബ്രെഡും അങ്ങനെയുള്ള റോളുകളും എല്ലാം ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അവർ ഉണ്ടാക്കണതാണ്, ആ കടയിൽ തന്നെ ഉണ്ടാക്കണതാണ്. ഇവരുടെ ഒരു ഷോപ്പ് വേറൊരു സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഈ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നുരുന്നി സി കെ സി സ്കൂളിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് വരും.
കേക്ക് കഴിക്കണമെന്ന് പറഞ്ഞാൽ എന്നല്ലേ?
പിന്നെ.
ആ, ഇനി വാ.
കേക്കൊക്കെ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.